ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇന്നത്തെ ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് അതിന് ശേഷം അടുക്കളയിൽ വന്നപ്പോൾ ദോശ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചുട്ടുകൊടുത്ത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വ്യൂസിൻ്റെ ഒരു കുറവിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് പോയി ഇരുപതിനായിരം ഉള്ളത് പതിനാലായിരമായി കുറഞ്ഞു എന്നുള്ളത് അത് പിന്നെ ശരിയാക്കി എടുത്തിട്ടോ. സാബ്സ് ടാൾക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് അതിൽ ഞങ്ങൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം മുന്നാരത്ത് വന്നിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ആ മഴ കണ്ട് ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന്, മഴയത്ത് കണ്ടില്ല ഓരോരുത്തർ പണിക്ക് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പെരൻ്റെ മുന്നാരാണ് കേട്ടോ, റോഡാണ് കേട്ടോ കാണുന്നത്. നല്ല മഴയാണ്, പൊഴി പൊരിയും മഴയാണ് കേട്ടോ പെയ്തും കൊണ്ടിരിക്കണത്. അതിൻ്റെ ശേഷം ഉള്ളിൽ വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നന്നായിട്ട് ആ ഒരു പണി ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക. അത് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കൊത്തമരയാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കി വെട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് തേങ്ങ ചിരകിയെടുക്കുക. രണ്ട് പച്ചമുളക് കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പേരിയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഉപ്പേരി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പപ്പടം കറിയുടെ വീഡിയോ ഞാൻ യൂട്യൂബ് ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Thank you.